തമോദ്രവ്യത്തെ കണ്ടെത്താൻ ഗുരുത്വാകർഷണ തരംഗങ്ങൾ ഉപയോഗിക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ഒരു പുതിയ പഠനം പുറത്തുവന്നിരിക്കുന്നു. തമോദ്വാരങ്ങളിൽ നിന്നുള്ള ഗുരുത്വാകർഷണ തരംഗങ്ങൾ ഉപയോഗിച്ച് തമോദ്രവ്യത്തിന്റെ സാന്നിധ്യവും സ്വഭാവവും എങ്ങനെ വെളിപ്പെടുത്താമെന്ന് ഈ പഠനം വിശദീകരിക്കുന്നു. ഈ പുതിയ മാതൃക ഐൻസ്റ്റീന്റെ പൊതു ആപേക്ഷികതാ സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. തമോദ്വാരം ചുറ്റുമുള്ള ദ്രവ്യവുമായി എങ്ങനെ പ്രതിപ്രവർത്തിക്കുന്നു എന്ന് ഈ പുതിയ മോഡൽ വിശദമായി ട്രാക്ക് ചെയ്യുന്നു. തമോദ്വാരവും അതിനു ചുറ്റുമുള്ള ദ്രവ്യവുമായുള്ള പ്രതിപ്രവർത്തനങ്ങൾ ഈ മാതൃകയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ പഠനം എക്സ്ട്രീം മാസ് റേഷ്യോ ഇൻസ്പിറലുകൾ അഥവാ എംറിസ് എന്ന പ്രതിഭാസത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇ എം ആർ ഐകളിൽ താരതമ്യേന ചെറിയ ഒരു വസ്തു വലിയ ഒരു തമോദ്വാരത്തെ ചുറ്റിക്കറങ്ങി അതിലേക്ക് പതിയെ ചുരുങ്ങുന്നു. ഈ പ്രക്രിയയിൽ ചെറിയ വസ്തു ഒരു നീണ്ട ഗുരുത്വാകർഷണ തരംഗ സിഗ്നൽ ഉൽപ്പാദിപ്പിക്കുന്നു. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ലീസ സ്പേസ് ആന്റിന പോലുള്ള ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾ ഈ സിഗ്നലുകൾ രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. ട്വന്റി തേർട്ടി ഫൈവിൽ വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന ലീസ മാസങ്ങളോ വർഷങ്ങളോ ഈ സിഗ്നലുകൾ രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. നമ്മുടെ പ്രപഞ്ചത്തിന്റെ വിരലടയാളങ്ങൾ എന്ന് വിളിക്കാവുന്ന ഈ സിഗ്നലുകൾ തമോദ്രവ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ സഹായിക്കും. ഈ സിഗ്നലുകൾ കൃത്യമായി മോഡൽ ചെയ്താൽ പ്രപഞ്ചത്തിലെ ഭൂരിഭാഗം ദ്രവ്യവും ഉൾക്കൊള്ളുന്ന നിഗൂഢമായ തമോദ്രവ്യം എങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നുവെന്ന് കണ്ടെത്താനാകും. കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയുന്നതിലൂടെ വലിയ തമോദ്വാരങ്ങൾക്ക് ചുറ്റുമുള്ള തമോദ്രവ്യത്തിന്റെ വിതരണം ഈ തരംഗങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് തമോദ്വാരങ്ങൾക്ക് ചുറ്റും രൂപം കൊള്ളുന്ന സ്പൈക്കുകൾ അഥവാ മൗണ്ടുകൾ എന്നറിയപ്പെടുന്ന തമോദ്രവ്യത്തിന്റെ സാന്ദ്രമായ കൂട്ടങ്ങളിലാണ്. ലീസ പോലുള്ള ദൗത്യങ്ങൾ ഡാറ്റ എടുക്കുന്നതിനു മുമ്പ് എന്ത് തരത്തിലുള്ള സിഗ്നലുകൾ പ്രതീക്ഷിക്കാമെന്നും അവയിൽ നിന്ന് എങ്ങനെ പരമാവധി വിവരങ്ങൾ എടുക്കാമെന്നും പ്രവചിക്കേണ്ടത് നിർണായകമാണ്. പുതിയ പഠനം തമോദ്വാരങ്ങളുടെ ചുറ്റുപാടുകൾ ഇ എം ആർ ഐയുടെ ഭ്രമണപഥത്തെയും തത്ഫലമായുണ്ടാകുന്ന ഗുരുത്വാകർഷണ തരംഗങ്ങളെയും എങ്ങനെ മാറ്റുന്നുവെന്ന് വിവരിക്കുന്ന ആദ്യത്തെ പൂർണ്ണമായ ആപേക്ഷിക ചട്ടക്കൂട് നൽകുന്നു. ഇതുവരെ ഇ എം ആർ ഐകളെ ചുറ്റുപാടുകൾ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ലളിതമായ വിവരണങ്ങളെയാണ് മിക്ക പഠനങ്ങളും ആശ്രയിച്ചിരുന്നത്. പ്രപഞ്ചത്തിലെ തമോദ്രവ്യത്തിന്റെ വിതരണം മാപ്പ് ചെയ്യുന്നതിനും അതിന്റെ അടിസ്ഥാന സ്വഭാവം മനസ്സിലാക്കുന്നതിനും ഈ പഠനം ഒരു സുപ്രധാന ചുവടുവെപ്പാണ്.